നമസ്കാരം. പൗരത്വ ഭേദഗതി നിയമം അഥവാ CAA നടപ്പാക്കുന്നതിനെ സംബന്ധിച്ച് ഒട്ടേറെ ചൂടേറിയ ചർച്ചകൾ നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ന് നടന്നു വരികയാണ്. ഈ CAA നടപ്പാക്കുമ്പോൾ അത് കേരളത്തിൽ ഈ നിയമം ഒരു കാരണവശാലും നടപ്പാക്കില്ല എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി Pinarayi vijayan അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത്തരത്തിലൊരു പ്രഖ്യാപനം വന്നപ്പോൾ വലിയ തോതിലുള്ള ചർച്ചകൾ ആ കാര്യത്തെ സംബന്ധിച്ച് ഉണ്ടായി. പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഒക്കെ ഉയർന്നു വന്ന ഒരു സംശയം ഇതാണ്: അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കിയൊരു നിയമം ഇന്ത്യ ഒരു രാജ്യമെന്നുള്ള നിലയിൽ അതിലെല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണ്, അതുകൊണ്ട് കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറയുന്നത് ചുമ്മാ ഒരു പ്രചരണ സ്റ്റണ്ട് മാത്രമാണ്, അങ്ങനെ നടപ്പാക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു വലിയൊരു വിമർശനം ഉയർന്നിരുന്നു. ഒരു വിഭാഗം, ഒരുപക്ഷെ നല്ലൊരു വിഭാഗം ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാകാം. കാരണം ഒരു കേന്ദ്ര സർക്കാർ പാസ്സാക്കുന്ന ഒരു നിയമം എന്ന് പറയുന്നത് രാജ്യത്തിനൊട്ടാകെ ബാധകമാണെന്നും അതിൽ നിന്നും ഒരു സംസ്ഥാനത്തിന് മാത്രമായി ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല എന്നും വളരെ ലളിത യുക്തി കൊണ്ട് ചിന്തിക്കുന്ന ആളുകൾ അത്തരത്തിൽ ചിന്തിച്ചു പോകുന്നതിൽ നമുക്കവരെ തെറ്റു പറയാൻ കഴിയില്ല. പക്ഷെ നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്, എങ്ങനെയാണ് ഈ CAA കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കതിനെ ചില അനുഭവങ്ങൾ, ചില മുൻപ് നടന്ന ചില സംഭവങ്ങൾ, ചില കാര്യങ്ങൾ ഒന്ന് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അധികം പുറകോട്ടൊന്നും പോകണ്ട, നൂറ്റാണ്ടുകൾക്ക് മുമ്പോ അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് മുമ്പോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നടന്ന കാര്യങ്ങൾ, ആ അനുഭവങ്ങൾ വെച്ചല്ല നമ്മളിത് പറയുന്നത്. അടുത്ത കാലത്ത് നടന്ന ചില കാര്യങ്ങൾ വെച്ച് നമുക്ക് നോക്കാം. 2017 ബഡ്ജറ്റിലൂടെ ഒരു കാര്യം രാജ്യത്ത് നടപ്പാക്കുകയുണ്ടായി. അതായത് ഇലക്ട്രൽ ബോണ്ട് സ്കീം എന്ന് പറയുന്ന ഒരു പദ്ധതി നടപ്പാക്കി. ആ ഇലക്ട്രൽ ബോണ്ട് സ്കീമിൽ നമുക്കെല്ലാവർക്കും അറിയാം, രാഷ്ട്രീയ പാർട്ടികൾക്ക്, കമ്പനികൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവന നൽകാം എന്നുള്ളതാണ് ആ ഇലക്ട്രൽ ബോണ്ട് സ്കീം എന്ന് പറയുന്നത്. അതിനായിട്ട് അന്ന് നമ്മുടെ ഫിനാൻസ് ആക്ടിൽ ഭേദഗതി വരുത്തുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി, അല്ലെങ്കിൽ നിയമത്തിൽ മാറ്റം വരുത്തിയുണ്ടായി. വാസ്തവത്തിൽ അതിനുശേഷം ഇപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അതായത് 2024 ഫെബ്രുവരി 15-ന് Supreme court ഈ സ്കീം റദ്ദാക്കി. അത് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇലക്ട്രൽ ബോണ്ട് സ്കീമിനെ റദ്ദാക്കിയുണ്ടായി. അപ്പോൾ രാജ്യത്തൊട്ടാകെ നടപ്പാക്കിയ ഒരു Indian parliament പാസ്സാക്കിയ ഒരു നിയമം Supreme court റദ്ദാക്കി. അതിന് കാരണം എന്താണ്? ഈ ഇലക്ട്രൽ ബോണ്ട് സ്കീമിനെ അടിമുടി എതിർത്തിരുന്ന, തുടക്കത്തിൽ തന്നെ എതിർത്തിരുന്ന ഇടതുപക്ഷ പാർട്ടികളിൽ പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള CPM-ൻ്റെ നേതൃത്വം അതിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചു. ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ശരിയല്ല, ഇതിനകത്ത് സുതാര്യത കുറവുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചപ്പോൾ Supreme court അത് അംഗീകരിക്കുകയുണ്ടായി. അങ്ങനെ ആ പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു നിയമത്തെ റദ്ദാക്കാൻ ജുഡീഷ്യൽ പ്രോസസ്സിലൂടെ, നിയമപരമായ ഇടപെടലിലൂടെ കഴിയുന്നതാണ് ഒരു വഴി എന്ന് പറയുന്നത്. അതുകൊണ്ട് CAAയുടെ കാര്യത്തിലും അതേ വഴിയിലൂടെ സഞ്ചരിക്കാൻ കഴിയും, കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിയും. അത് നിയമവിരുദ്ധമാണോ അല്ലയോ എന്ന് പരിശോധിക്കേണ്ട സ്ഥിതിവിശേഷം വരും, ഭരണഘടനാ വിരുദ്ധമാണോ എന്ന് പരിശോധിക്കേണ്ട സ്ഥിതിവിശേഷം വരും. അത്തരത്തിലുള്ള ചില കേസുകൾ ഇന്ന് സുപ്രീം കോടതിയുടെ മുമ്പിൽ ഉണ്ട്. അപ്പോൾ ഒരു നിയമത്തെ റദ്ദാക്കുന്നതിന് നമുക്ക് ഒരു ജുഡീഷ്യൽ പ്രോസസ്സിലൂടെ, നിയമപരമായ വഴിയിലൂടെ കോടതി മുഖേന നമുക്ക് ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുന്ന ഒരു മാർഗമുണ്ട്. അതുകൊണ്ട് പാർലമെൻറ്റ് പാസ്സാക്കിയ ഇലക്ട്രൽ ബോണ്ട് സ്കീം ഇന്ന് നിലവിൽ ഇല്ല എന്ന് നമ്മൾ ഓർക്കണം. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം എടുക്കുക. 2020 സെപ്റ്റംബറിൽ ഇതേ കേന്ദ്ര സർക്കാർ, ഇതേ Indian parliament 3 കാർഷിക നിയമങ്ങൾ പാസ്സാക്കിയുണ്ടായി. ആ 3 കാർഷിക നിയമങ്ങൾ തെറ്റായ ചില പ്രവണതകൾക്ക് സാധ്യതയുണ്ട്, കർഷകർക്ക് എതിരാണ്, കർഷകരുടെ ഭൂമി പോലും നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷം വരും, വിലകൾ കോർപ്പറേറ്റുകൾ നിശ്ചയിക്കുന്ന രീതിയിലേക്ക് പോകും, കോർപ്പറേറ്റുകൾ ഇന്ത്യയിലെ കാർഷിക മേഖല കൈയടക്കും എന്നതടക്കമുള്ള ശക്തമായ വിമർശനങ്ങൾ രാജ്യത്ത് ഉയർന്നു വന്നു. ആ ഘട്ടത്തിൽ അതും ഇതുപോലെ തന്നെ നിയമപരമായ ഒരു പരിഹാരത്തിന് വേണ്ടിയിട്ട് പോവുകയുണ്ടായി. അങ്ങനെ സുപ്രീം കോടതി അതിലിടപെടുകയും സുപ്രീം കോടതി ഒരു ഇൻട്രീം സ്റ്റേ അതിനനുവദിക്കുകയും ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയെ നിയോഗിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള തീരുമാനത്തിലേക്കൊക്കെ പോവുകയുണ്ടായി. പക്ഷെ കർഷകർ അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീണ്ടുപോവുകയുണ്ടായി. അത് ഏതാണ്ട് 2 വർഷത്തോളം നീണ്ടു നിന്ന, രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇതപര്യന്തം ഉണ്ടാകാതിരുന്നൊരു വലിയ കർഷക പ്രക്ഷോഭത്തിന് ഇന്ത്യ മഹാരാജ്യം സാക്ഷ്യം വഹിക്കുന്ന സ്ഥിതിയുണ്ടായി. അതിൽ 250-ൽ പരം ആളുകൾ പോലീസിൻ്റെ വെടിയേറ്റും അതുപോലെ തന്നെ കാലാവസ്ഥയുടെ ശക്തമായ പ്രതികൂല സാഹചര്യം മൂലവും ഒക്കെ പ്രായാധിക്യത്താലും ഒക്കെ ഈ സമരത്തിൽ പങ്കെടുത്ത 250-ൽ പരം കർഷകർ മരിക്കുന്ന സ്ഥിതിവിശേഷം വരെയുണ്ടായി. ഒടുവിൽ എന്ത് സംഭവിച്ചു? പാർലമെൻറ്റ് പാസ്സാക്കിയ ആ 3 കർഷക നിയമങ്ങളെയും പാസ്സാക്കിയ അതേ ഗവൺമെൻറ്റിനെ കൊണ്ട് തന്നെ, അതേ ഗവൺമെൻറ്റിന് തന്നെ വിഴുങ്ങേണ്ടി വന്നു, അല്ലെങ്കിൽ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയി. അപ്പോൾ ആദ്യത്തേത് നിയമം റദ്ദാക്കിയത് ജുഡീഷ്യൽ പ്രോസസ്സിലൂടെയാണെങ്കിൽ രണ്ടാമത്തെ കാര്യത്തിൽ, കർഷക നിയമത്തിൻ്റെ കാര്യത്തിൽ അത് റദ്ദാക്കിയത് ജനകീയമായ ഇടപെടലിലൂടെ, കർഷകരുടെ ഇടപെടലിലൂടെ, പോരാട്ടങ്ങളിലൂടെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു നിയമം വരുന്നു എന്ന് പറഞ്ഞാൽ അത് പണ്ട് നമ്മൾ പറയും, മഹാരാജാക്കന്മാരുടെ കാലത്ത്, രാജഭരണത്തിൻ്റെ കാലത്ത് പറയും, കല്ലേ പിളർക്കുന്ന കൽപ്പനയാണ്. ആ കൽപ്പന ലംഘിക്കാൻ ആർക്കും കഴിയില്ല. പക്ഷെ ഒരു ജനാധിപത്യ സംവിധാനത്തിന് കീഴിൽ അങ്ങനെ ഒരു നിയമം ഏത് പാർലമെൻറ്റ് പാസ്സാക്കിയാലും അത് നടപ്പാക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്കും പ്രക്ഷോഭങ്ങളിലേക്കും കാര്യങ്ങളിലേക്കും പോകുന്നതിന് കഴിയും.
അതായത് ജനാധിപത്യത്തിൽ അന്തിമ വാക്ക് എന്ന് പറയുന്നത് ജനങ്ങളാണ്. ഏറ്റവും വലുതവിടെ ജനങ്ങളാണ്. പാർലമെൻ്റല്ല, അതിനപ്പുറം എന്ത് നിയമം പാസ്സാക്കിയാലും അത് നിലനിൽക്കണമെങ്കിൽ ജനങ്ങൾ തീരുമാനിക്കണം. അവിടെയാണ് അതിൻ്റെ പ്രസക്തി. അതുകൊണ്ട് നമ്മൾ ഒരു ലളിതമായ ചിന്ത കൊണ്ട് ചിന്തിച്ചുകൊണ്ട് Indian parliament പാസ്സാക്കി, കേന്ദ്ര സർക്കാർ പാസ്സാക്കിയതാണ്, ഇവിടെ നടപ്പാക്കില്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എന്ത് വിഡ്ഢിത്തം? അങ്ങനെ നടപ്പാക്കാതിരിക്കാൻ നമുക്ക് കഴിയും. അതിന് പല വഴികളുണ്ട്. അതിൽ രണ്ട് വഴികളാണ് ഞാനിപ്പോൾ ചൂണ്ടിക്കാണിച്ചത്. ഇനി ചെറിയൊരു കാര്യം കൂടി പറയാം. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഈ കേരളത്തിനെതിരായിട്ട് സാമ്പത്തികമായ ഉപരോധം പോലെ കേരളത്തോട് സാമ്പത്തികമായൊരു ചിറ്റമ്മ നയം സ്വീകരിക്കുന്നതിനെതിരെ കേരളം സുപ്രീം കോടതിയെ സമീപിക്കുകയുണ്ടായി. അവിടെയും ഇതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ മുട്ടുമടക്കി നിൽക്കേണ്ടതായിട്ട് വന്നു. സുപ്രീം കോടതി പറഞ്ഞപ്പോൾ ചില കാര്യങ്ങൾ കേരളത്തിന് അനുകൂലമായി തീരുമാനിക്കേണ്ടതായിട്ട് വന്നു. അധികമായി വായ്പ എടുക്കുന്നതിൽ അനുമതി നൽകേണ്ടതായിട്ട് വന്നു. കേസിൻ്റെ അന്തിമ തീരുമാനം ഇനിയും ആയിട്ടില്ല. അതിപ്പോഴും ഭരണഘടനാ ബെഞ്ചിലേക്ക് വിട്ടിരിക്കുന്നു. അതങ്ങനെ നിൽക്കുന്നു. അതായത് ജുഡീഷ്യൽ പ്രോസസ്സിലൂടെ പരിഹാരം കാണാൻ ശ്രമിക്കുന്നു. ഇനി മറ്റൊരു കാര്യം, കേരള നിയമസഭ പാസ്സാക്കിയ ചില ബില്ലുകളിൽ കേരളത്തിൻ്റെ ഗവർണർ ഒപ്പിടാതെ ഒരു സ്റ്റെയിൽമേറ്റ്, ഒരു സങ്കീർണ അവസ്ഥ സൃഷ്ടിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അതിനെതിരെയും കേരളം ഇപ്പോൾ സുപ്രീം കോടതിയുടെ മുമ്പാകെ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം. അപ്പോഴെന്താ സംഭവിച്ചത്? ഗവർണർ പൊടുന്നനെ ഈ എല്ലാ ഒപ്പിടാതിരുന്ന ബില്ലുകളെടുത്ത് ഒപ്പിടുന്ന സ്ഥിതിവിശേഷമുണ്ടായി. കാര്യങ്ങൾ മനസ്സിലായി. ചിലപ്പോൾ കോടതിയിൽ നിന്ന് നല്ല കൊട്ട് കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ഒരു നിയമം ഒരു പാർലമെൻറ്റ് പാസ്സാക്കി എന്നുള്ളത് കൊണ്ട് അത് രാജ്യത്ത് നടപ്പാകണം എന്ന് നിർബന്ധമില്ല. അങ്ങനെ നിർബന്ധിക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ഉപ്പുണ്ടാക്കി വിൽക്കാൻ ഇന്ത്യക്കാർക്ക് കഴിയുമായിരുന്നില്ല ഇന്നും. അങ്ങനെ നിരവധിയായ നിയമങ്ങൾ, റൗലറ്റ് ആക്ട് പോലെയുള്ള ഒരുപാട് നിയമങ്ങൾ പാസ്സാക്കിയെങ്കിലും അത് പലതും നടപ്പാക്കാൻ കഴിയാതെ പിൻവലിച്ചിട്ട് പോയിട്ടുള്ള സ്ഥിതിവിശേഷം ഉണ്ട്. അതുകൊണ്ട് CAAയുടെ കാര്യത്തിലും വെറും വാക്കല്ല നടപ്പാക്കില്ല എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നത് നടപ്പാക്കില്ല എന്ന് പറയുന്നത് ഒരു വെറും വാക്കല്ല. അത് നടപ്പാക്കാതിരിക്കാനുള്ള എല്ലാവിധത്തിലുള്ള പല രീതിയിലുള്ള മാർഗങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ലളിതമായി പ്രതിപക്ഷം പറയുന്നത് പോലെ നടപ്പാക്കിയേ പറ്റൂ, കേന്ദ്ര നിയമമാണ്, അത്തരത്തിലുള്ളൊരു കല്ലേ പിളർക്കുന്ന കൽപ്പന ഇറക്കാൻ മഹാരാജാക്കന്മാരൊന്നുമല്ല നരേന്ദ്രമോദിയും അമിത്ഷായും എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.